അനധികൃതമായി പ്രവർത്തിക്കുന്ന പാൻ മസാല മാർക്കറ്റ് സജീവമാണ്. ഇതുപയോഗിക്കുന്ന കോടാനുകോടി ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം പാൻ മസാല ഇന്ത്യക്ക് നാണക്കേടായിട്ട് മാറിത്തീരുകയാണ്. അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നാണക്കേടാവുന്നത്?
ഇതിപ്പോ രാജ്യത്തിനകത്ത് മാത്രമല്ല ഗൗതം, രാജ്യത്തിന് പുറത്തും അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇന്ത്യയെക്കുറിച്ചൊരു മോശം ധാരണ ഉണ്ടാക്കി വെക്കുന്നതിൽ ഈ പാൻ മസാല വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വൈറൽ വീഡിയോ ഉണ്ട്. ഒരു ലണ്ടനിൽ ചിത്രീകരിക്കപ്പെട്ടതാണ് ആ വീഡിയോ. ഒരു വനിതാ മാധ്യമ പ്രവർത്തക ബ്രൂക്ക് ഡേവിസ് എന്ന് പറയുന്ന ഒരു വനിത, അവരെ ലണ്ടനിലെ തെരുവിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം, അവരൊരു വാർത്ത തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, അവരുടെ സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ചിത്രീകരിച്ച് അവരുടെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ അത് ലോകത്തെമ്പാടും വലിയ പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പൊ അവര് ചിത്രീകരിച്ചതില് ഏതാണ്ട് 30 മിനിറ്റ് അവര് ആ ലണ്ടൻ തെരുവിലൂടെ നടന്നപ്പോ 50 സ്ഥലങ്ങളിൽ ഈ പാൻ മസാല ചവച്ച് അത് തുപ്പി വെച്ചേക്കുന്നു. ആ തെരുവുകൾ വൃത്തികേടായ രീതിയിൽ വൃത്തികേടാക്കി വെച്ചേക്കുന്നു. അതിന്റെ ഈ പാൻ മസാല അറിയാമല്ലോ, മുറുക്കി തുപ്പുമ്പോ ചുവന്ന നിറത്തിൽ ഇങ്ങനെ കാണും. അത് വലിയ രീതിയിൽ പലയിടങ്ങളിലായിട്ട്, ലണ്ടൻ എന്ന് പറയുന്നത് നമുക്കറിയാം ലോകത്തെമ്പാടുമുള്ള ആളുകൾ ശ്രദ്ധിക്കുന്ന വളരെ തിരക്കേറിയ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. അപ്പൊ അവിടെ ഇതിങ്ങനെ വൃത്തികേടാ. അപ്പൊ ഇതിന് ഉത്തരവാദി ആര് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവരെ ഇന്ത്യക്കാരാണെന്നോ ആരാണിത് ചെയ്തതെന്ന് ഇവർ വീഡിയോയിൽ പറയുന്നില്ല. പക്ഷേ അതിന്റെ താഴെ ഇന്ത്യക്കാരടക്കമുള്ളവർ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഇത് ഇന്ത്യയിൽ നിന്ന് പോയോ ഏതോ വൃത്തികെട്ടവന്മാർ ചെയ്ത ഏർപ്പാടാണ്, അവരെ അവിടെ വെച്ച് പൊറുപ്പിക്കരുത്, അവരെ അടിച്ചു പുറത്താക്കണം എന്ന രീതിയിൽ വാർത്തകൾ വന്നു. അപ്പൊ ഇത് അങ്ങനെ കമന്റുകൾ വന്നതോടുകൂടി വാസ്തവത്തിൽ അതൊരു ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിന്റെ, ഇന്ത്യ വിരുദ്ധ പ്രതീതി സൃഷ്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ലോകവ്യാപകമായ എല്ലായിടവും തന്നെ ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ആ ഒരു വികാരം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇമാതിരി ഇന്ത്യക്കാർ വന്നു കഴിഞ്ഞാൽ നാടും നഗരവും വൃത്തികേടാക്കുന്നവന്മാരാണ് എന്ന തരത്തിലൊരു പ്രതീതി സൃഷ്ടിക്കാൻ ആ വീഡിയോ പര്യാപ്തമായിരുന്നു. ഇപ്പോൾ ലണ്ടനിൽ നിന്ന് വരുന്ന ഒരു കണക്ക് പ്രകാരം അവിടുത്തെ ലണ്ടൻ കൗൺസിൽ 36 ലക്ഷം രൂപയാണ് ഒരു വർഷം ഈ പാൻ മസാല കൊണ്ടുണ്ടാക്കുന്ന കറകൾ വൃത്തിയാക്കാൻ വേണ്ടി, തെരുവുകൾ വൃത്തിയാക്കാൻ വേണ്ടി ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് വാർത്ത. ഇത് ലണ്ടനിലെ കഥയാണ്. ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പാൻ മസാല വിപണി അടക്കി ഭരിക്കുന്ന ഒരു വിപണി, ഒരു പൊതുവിപണി തന്നെ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റഴിച്ച പാൻ മസാല എന്ന് പറയുന്നത് 46,682 കോടി രൂപയുടെ പാൻ മസാല വിൽപ്പനയാണ് ഇന്ത്യയിൽ നടന്നത്. ഇത് ഏകദേശം കേരളത്തിന്റെ ബജറ്റിന്റെ ഏതാണ്ട് നാലിലൊന്ന് വരും, നാലിലൊന്നല്ല മൂന്നിലൊന്ന് വരും ഈ തുക. അത്രയ്ക്ക് ഭീകരമായ ഒരു എന്താ പറയുക, ഒരു ശൃംഖല, വ്യവസായ ശൃംഖലയാണ് ഈ പാൻ മസാലയുടെ രൂപത്തിലുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം.
വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര കമ്പനികൾ ഈ മേഖലയിൽ മാത്രം ഇന്ത്യയിൽ വേറുള്ള മറ്റു പല രാജ്യങ്ങളിലും വലിയ വിൽപ്പന ശൃംഖലകളുള്ള വമ്പൻ കമ്പനികൾ ഇതിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അവര് കഴിഞ്ഞ സാമ്പത്തിക വർഷം 46,682 കോടി രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടാക്കിയതെങ്കിൽ ഏതാണ്ട് 3.6% വർദ്ധിപ്പിച്ച് ഏതാണ്ട് 64,446 കോടി രൂപയിലേക്ക് 2030-ഓടുകൂടി എത്തും എന്നുള്ളതാണ് ഇനിയുള്ള നമ്മൾ പ്രഡിക്ഷൻ, പ്രവചനം കാണിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. ഈ പാൻ മസാല ചിലയിടങ്ങളിൽ ഇപ്പൊ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇതിന്റെ വിൽപ്പനയൊക്കെ പൂർണ്ണമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇതൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവർ ധാരാളമായി താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് പരസ്യമായി പോലും വിൽപ്പന നടക്കുന്നു എന്നുള്ളതാണ് സംഗതി. അപ്പൊ ഇവിടെ നിലവിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതുപ്രകാരം ഇതിന്റെ പരസ്യങ്ങളൊന്നും പാടില്ല. പക്ഷെ നമ്മൾ ഈ ക്രിക്കറ്റ് പോലെയുള്ള വലിയ ശതകോടികൾ അവിടെ പരസ്യം ചെയ്യുന്നതിന് മുടക്കണം. ആ സമയത്ത് പോലും ബോളിവുഡ് താരങ്ങളടക്കം വന്ന് അല്ലെങ്കിൽ പഴയ മുൻ ക്രിക്കറ്റ് താരങ്ങളടക്കം വന്ന് പാൻ മസാലയുടെ പരസ്യം ചെയ്യും. പക്ഷെ അവര് ചെയ്യുന്നത് ഒരിക്കലും നേരിട്ട് ആ പാൻ മസാലയുടെ ഉൽപ്പന്നത്തിന്റെ ബ്രാൻഡിലായിരിക്കില്ല. അവരുടെ അതേ കമ്പനിയുടെ പേരിൽ അവര് പറയുന്നത് ഏതെങ്കിലും മൗത്ത് ഫ്രഷ്നറിന്റെയോ എലൈച്ചിയുടെ, എലൈച്ചി എന്ന് വെച്ചാൽ നമ്മുടെ ഏലക്ക വായിലിട്ട് കഴിഞ്ഞാൽ സുഗന്ധമുറുക്കാൻ, അതൊരിക്കലും ലഹരി വസ്തുവല്ല എന്ന രീതിയിൽ വ്യാജ പരസ്യം നൽകിയാണ് ഇതിന്റെ പ്രചരണം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ നിയന്ത്രണമുള്ള പല സ്ഥലങ്ങളിൽ, ഇപ്പൊ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ പോലും പല പാൻ മസാല ബ്രാൻഡുകളും ഇത് ഈ പാൻ മസാല എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ലഹരി വസ്തുക്കൾ കൂട്ടി യോജിപ്പിക്കുമ്പോഴാണ് ഈ പാൻ മസാല എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ പലതും പല പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള നിയമങ്ങളുടെ വ്യവസ്ഥകൾ മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം പലതായി വാങ്ങി ഒന്നിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പഴയതിന്റെ അതേ ലഹരി കിട്ടുകയും ചെയ്യും. അപ്പൊ ആ രീതിയിലും ഇതിന്റെ വിൽപ്പന ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം കൂടി എടുക്കാം. ഈ കേരളം വിട്ട് നോർത്ത് ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയുടെ കമ്പാർട്ട്മെന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പത്തൊട്ടിയേക്കാൾ വൃത്തികെട്ട അവസ്ഥയിലാണ്. ഈ പാൻ മസാല എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. കാര്യം അതുകൊണ്ട് തന്നെ റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, എന്തിന് ട്രെയിനിന്റെ അകത്ത് പോലും ഈ പാൻ മസാല ഉപയോഗിച്ച് ട്രെയിനുകൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ പരിസരമൊക്കെ വൃത്തികേടാക്കുന്ന വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ കണക്ക് പ്രകാരം ഒരു വർഷം 1200 കോടി രൂപയാണ് അവർ ഈ പ്ലാറ്റ്ഫോമുകളും റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനിന്റെ അകത്ത ഈ പാൻ മസാല കൊണ്ടുണ്ടാക്കുന്ന വൃത്തികേടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി ചെലവാക്കുന്നത്. ഏറ്റവും വലിയ വെല്ലുവിളി ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ഇതിന്റെ ഉപയോഗം വളരെ വ്യാപകമാണ്. ഈ മുറുക്കി തുപ്പി വെച്ചേക്കാണ്. അപ്പൊ മഴക്കാല സമയങ്ങളിൽ വലിയ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള കാരണമായിട്ട് പോലും ഇത് മാറുന്നുണ്ട്. ഇതിന്റെ നമ്മുടെ ഇതിന്റെ കാഴ്ച കൊണ്ടുണ്ടാക്കുന്ന ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട ഒരു കാഴ്ച എന്നതിനപ്പുറം ഇത് രോഗവ്യാപനത്തിനും കാരണമാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഈ 1200 കോടി രൂപ ഒരു വർഷം ഇന്ത്യൻ റെയിൽവേ ചെലവാക്കുന്നുണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ വന്ദേ ഭാരത് പോലെയുള്ള പുതിയ ശ്രേണിയിൽപ്പെട്ട ട്രെയിനുകൾ ഇറക്കുകയോ യാത്രക്കാർക്കും അതേപോലെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന മറ്റുള്ളവർക്കും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയോ ചെയ്യാം. അതിനുള്ള തുകയാണ് വാസ്തവത്തിലെടുത്ത് ഈ പാൻ മസാല കൊണ്ട് ഉണ്ടാക്കുന്ന ഈ വൃത്തികേടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചെലവാക്കുന്നത്. ഇപ്പൊ സ്വച്ഛ് ഭാരത് പോലെയുള്ള പരിപാടികളൊക്കെ ഇന്ത്യ വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ പോലും ആളുകളുടെ സിവിക് സെൻസ് എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ്. സ്വന്തം പൗരത്വ ബോധം അല്ലെങ്കിൽ നമ്മൾ അവകാശങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമയത്ത് നമ്മളുടെ ബാധ്യതകളെ കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി മറ്റൊരു സംഗതി കൂടി പറയാം. ബീഹാർ, ഈ പറയുന്ന പാൻ മസാല ഗ്യാങ്ങിന്റെ തലസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു പാട്നയില് ഒരു മെട്രോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്ത തൊട്ടടുത്ത ദിവസം ആ റെയിൽവേ സ്റ്റേഷന്റെ പരിസരം മുഴുവൻ മുറുക്കി നാറ്റിച്ചു എന്നുള്ളതാണ് വിവരം. അതിന്റെ ദൃശ്യങ്ങളടക്കം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ മാത്രമല്ല, ഇപ്പോ അന്താരാഷ്ട്ര വാർത്താ കേന്ദ്രമായിട്ട് മാറിയ രാമക്ഷേത്രം, ഈ രാമക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും ഈ ഗുഡ്ക മാഫിയ ഇതേപോലെ മുറുക്കി തുപ്പി വൃത്തികേടാക്കുന്നു എന്നുള്ളതാണ് വിവരം. ഇതെല്ലാം പോട്ടെ, നമ്മുടെ കേരളത്തിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അതിന്റെ പരിസരത്തേക്ക് ഈ കൊച്ചി മെട്രോ റെയിലാണ് അതിന്റെ പരിസരത്തേക്കുള്ള ഒട്ടുമിക്ക റോഡുകളും നവീകരിച്ച് വേണ്ട അതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തേക്കാം. അപ്പൊ റോഡ് വൃത്തിയാണ്, പക്ഷെ റോഡിന്റെ പരിസരത്തുള്ള മതിലുകൾ എല്ലാം ഈ ചുവന്ന കളർ പല സ്ഥലങ്ങളിലും മുറുക്കി തുപ്പി നിറം മാറിയ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ട് ലൈംഗിക തൊഴിലാളികൾ അടക്കമുള്ളവർ അവിടെ തമ്പടിച്ച് നിന്ന് ആ പരിസരം മുഴുവൻ വൃത്തികേടാക്കുന്നു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഈ വാസ്തവത്തിൽ ഈ വലിയ ശതകോടികള് വിറ്റുവരവും ലാഭം ഉണ്ടാക്കുന്ന ഈ പറയുന്ന നമ്മുടെ ഗുഡ്ക അല്ലെങ്കിൽ പാൻ മസാല മാഫിയ അവർ വലിയ ലാഭം ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ പേരിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം പല വേദികളിലും നാണം കെടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് വാസ്തവം.